Travel സ്റ്റോറീസിൻ്റെ ഏറ്റവും പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ യാത്ര മഹാരാഷ്ട്രയിലെ നാസിക് വില്ലേജിൽ സ്ഥിതി ചെയ്യുന്ന ഹരിഹർ ഫോർട്ടിലേക്കാണ്.
इसको मराठी में धामन कहते हैं।
തനിച്ചവിടേക്ക് ഞാൻ യാത്ര ചെയ്തപ്പോൾ എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഞാനിവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഹരിഹർ ഫോർട്ടിലേക്കുള്ള യാത്ര ഞാൻ സ്റ്റാർട്ട് ചെയ്തു ഗെയ്സ്. എൻ്റെ ആദ്യത്തെ ലക്ഷ്യം ഹരിഹർ ഫോർട്ടിൻ്റെ ബേസ് ക്യാമ്പായിട്ടുള്ള ഹർഷേവാടി വില്ലേജിൽ എത്തിപ്പെടുക എന്നുള്ളതാണ്. അതിനായി ഞാനൊരു ഓട്ടോ ചേട്ടനായിട്ട് കമ്പനി ആളോട് ചോദിച്ചപ്പോൾ 1000 രൂപയാണ് റേറ്റ് പറഞ്ഞത്. അപ്പോൾ 1000 രൂപ ആദ്യം എനിക്ക് കൂടുതലായി തോന്നി, കാരണം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ്. പിന്നീട് എനിക്ക് മനസ്സിലായി ഇത് 1000 എന്നുള്ളത് വലിയ കൂടുതലുള്ള എമൗണ്ട് അല്ല. കാരണം ചിലത് അപ്പ് ആൻഡ് ഡൗൺ ആണ് ആൾ പറഞ്ഞത്. നമുക്കവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ രണ്ടും കൂടിയുള്ള എമൗണ്ടാണ് ഈ 1000 എന്നുള്ളത്. പക്ഷേ അത് നമ്മൾ രാവിലെ ഞാൻ 8 മണിക്ക് എൻ്റെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഞാൻ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങിയത് 2:30-ക്കാണ് അവിടെ തിരിച്ചു വന്നത്. അപ്പോൾ ചിലരത് അത് കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ കൂടിയിട്ടുള്ള ഒരു എമൗണ്ടാണ് ഈ 1000 എന്നുള്ളത്. പിന്നീട് നമുക്ക് ബസ്സുകളോ കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് നടന്ന് തന്നെ വേണം അവിടേക്ക് പോകാനായിട്ട്. ഒന്നുകിൽ റിക്ഷയിൽ പോവാം, അല്ലെങ്കിൽ നടന്ന് പോവാം. അവിടുത്തെ ഗ്രാമത്തിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒന്നുകിൽ ഷെയർ ടാക്സി അല്ലെങ്കിൽ റിക്ഷ. ഇതാണ് അവിടേക്ക് എത്തിപ്പെടാനുള്ള ഒരു ഓപ്ഷൻ. വേറെ ഓപ്ഷൻസൊന്നുമില്ല. നടക്കാൻ ഹെൽത്തുള്ള ആൾക്കാർ നടന്ന് പോവാം, കാരണം അത്യാവശ്യം ദൂരമുണ്ട്. ഈ ട്രയംബകിൽ നിന്നും ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് യാത്രയുണ്ട് ഇവിടേക്ക്, ഈ ഹരിഹർ ഫോർട്ടിലേക്ക്. ഹരിഹർ ഫോർട്ടിൻ്റെ അടിക്കല്ല, ഈ ഹർഷേവാടി എന്ന് പറഞ്ഞ വില്ലേജിലേക്ക്. അവിടെ നിന്ന് വേണം നമുക്ക് വീണ്ടും ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശത്തിലെ കാണുന്ന ഇത് കണ്ടോ, വിഷ്വൽസ് കണ്ടോ നിങ്ങൾ? അടിപൊളി വിഷ്വൽസുകളാണ്. നമുക്കൊരു ബോറടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. സുഖമായിട്ട് നമുക്കിങ്ങനെ വിഷ്വൽസ് കണ്ട് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും. ഒരു രക്ഷയില്ലാത്ത വിഷ്വൽസാണ്, അടിപൊളി ലാൻഡ്സ്കേപ്പുകളും. പിന്നെ നമ്മൾ കേരളത്തിന് പുറത്ത് വരുമ്പോൾ നമുക്കൊരു പെട്ടെന്ന് ചേഞ്ച് വരും. പിന്നെ ഈ കാണുന്നതാണ് അവരുടെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നമുക്കൊരു 30 രൂപ അവിടെ കൊടുക്കേണ്ടി വരുന്നുണ്ടാകും. 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എൻട്രി ഫീസ് കിട്ടും. ക്യാമറ ഉണ്ടെങ്കിൽ ഒരു 100 രൂപ കൂടിയും അഡീഷണൽ ആയിട്ട് നമുക്ക് കൊടുക്കണം അവർക്ക്. അപ്പം ഞാൻ ക്യാമറ കാണിച്ച കാരണം കൊണ്ട് 100 കൂടി കൊടുത്തു. പിന്നെ ഇവിടെ നിന്ന് ഉല്ലാസം കഴിഞ്ഞാൽ പാർക്കിംഗ് ആയി. അവിടെ നിന്നാണ് നമുക്ക് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ നടത്തം ആരംഭിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഓട്ടോ ചേട്ടനോട് ചോദിച്ച് പറഞ്ഞു എവിടേക്ക് പോകണ്ടെന്ന്. അപ്പോൾ ആൾ ഒരു ദൂരേക്ക് കൈ കാണിച്ച് പറഞ്ഞു, അങ്ങോട്ട് വെച്ച് പിടിച്ചു മോനെ, ആ ഒരു മഞ്ഞ കണ്ടില്ലേ, അങ്ങോട്ട് പോട്ടെ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, നമുക്ക് പിന്നെ കൂടെ ആരും നടന്നില്ല. ഞാൻ പിന്നെ ഒറ്റയ്ക്ക് തന്നെ പതുക്കെ പതുക്കെ നടന്നു തുടങ്ങി. അപ്പോൾ അവിടെ വലിയ എന്താ പറയുക, കുറേ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഒരുപാട് പേര് അങ്ങോട്ട് പോയിട്ടുണ്ട് എന്തായാലും. പിന്നെ അവിടെ ഈ ഛത്രപതി ശിവജിയുടെയും ശിവൻ്റെയും കുറേ ഭക്തന്മാരാണ് തോന്നുന്നു ഇവിടുത്തെ ആൾക്കാർ. ഭയങ്കരമായിട്ട് ഇങ്ങനെ അങ്ങനെ എന്താ പറയുക, അടിപൊളി ഒരു ജൈവിളിയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ സൗണ്ട് കേൾക്കാം അകലം തന്നെ. അപ്പോൾ പിന്നെ ഞാനത് ആ സൗണ്ട് നോക്കിക്കൊണ്ട് പതുക്കെ പതുക്കെ നടന്നു തുടങ്ങി. അപ്പോൾ എനിക്ക് പിന്നെ ഒരു കാര്യം മനസ്സിലായി. കാരണം വെച്ചാൽ ഈ Harihar Fort എന്ന് പറയുന്ന സംഭവം ഈ അടിയിലത്തെ കഴിഞ്ഞിട്ടൊരു കുന്നുണ്ട്, ഒരു മല കയറിയിട്ട് വേണം ഈ ഫോർട്ടിലേക്ക് എത്തിപ്പെടാനായിട്ട്. അതൊരു ടാസ്ക് തന്നെയാണ്. കാരണം നമ്മൾ നടന്നു തുടങ്ങിയിട്ട് ഞാനൊരു 1.5-2 മണിക്കൂറിൻ്റെ അടുത്ത് പിടിച്ചിട്ടുണ്ട് ഈ ഹരിഹർ ഫോർട്ടിൻ്റെ അടിയിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഒരുപാട് ലഗേജും പിടിച്ച് നടക്കേണ്ട ആവശ്യമില്ല നമുക്ക്. പരമാവധി ലഗേജുകൾ കുറയ്ക്കുക. എന്താ വെച്ചാൽ നമുക്ക് എത്രത്തോളം വെയിറ്റ് കുറയ്ക്കണോ അത്രത്തോളം നമുക്ക് നടക്കാനായിട്ടുള്ള എന്താ പറയുക ഇൻട്രസ്റ്റും കൂടും. കാരണം വെയിറ്റ് കൂടുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചേട്ടത്. ആ 2 കുപ്പി വെള്ളമായാലും ശരി വെയിറ്റ് ആയി തോന്നും നമുക്ക്. അപ്പോൾ നമുക്ക് കിട്ടുന്ന റൂംസില്ലേ, അത് രാവിലെ 12 മണിയാകുമ്പോഴേക്കും നമുക്ക് വെക്കേറ്റ് ചെയ്യേണ്ടി വരും. തലേദിവസം ഞാൻ രാത്രി 10 മണിക്ക് എടുത്താലും രാത്രി 1 മണിക്ക് എടുത്താലും ശരി, രാവിലെ 12 മണിയാകുമ്പോഴേക്കും വെക്കേറ്റ് ചെയ്യണം. അതവിടുത്തെ സിസ്റ്റമാണത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങളുടെ ലഗേജ് ഞാൻ സൂക്ഷിച്ച് വയ്ക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എടുത്തു. പക്ഷേ എന്നാലും എനിക്ക് കുറച്ച് ലഗേജ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ വെള്ളമൊക്കെ കരുതി, എനിക്കറിയണ്ടായിരുന്നില്ല ഇവിടെ ഇങ്ങനത്തെ ഒരു വെള്ളമൊക്കെ കിട്ടുന്നുള്ളത്. അപ്പോൾ ഞാനത് വെള്ളം കുറച്ച് വാങ്ങിച്ച് വെച്ചു. എന്നിട്ടാണ് ലഗേജൊക്കെ ഹോട്ടലിൽ വെച്ചതിന് ശേഷമാണ് ഞാൻ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ 2 പേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി ഈസി ആയിരിക്കും. പിന്നെ വെച്ചാൽ വല്ലാണ്ട് തിക്കും തിരക്കടിച്ചിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. പതുക്കെ സാവധാനത്തിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ ട്രക്ക് ചെയ്യാം. കാരണം വെച്ചാൽ മഴക്കാലത്തൊക്കെ പോകുമ്പോൾ വെച്ചാൽ നല്ല വഴുക്കലുണ്ടാവും. കാരണം സംഭവം ചെളിയാണ്. നമ്മുടെ ഷൂസിലും കാര്യങ്ങളൊക്കെ ചെളി പിടിച്ച് കഴിഞ്ഞാൽ ചവിട്ടി കഴിഞ്ഞാൽ ഒറ്റ വഴുക്കലാണ്. തല കടിച്ച് വീണ് കഴിഞ്ഞാൽ കിള്ളി പറക്കും നമ്മുടെ. കാരണം തിരിച്ചു വരാനൊന്നും എളുപ്പമല്ല നടന്ന്. ഇടയിലൊക്കെ വെച്ച് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ രണ്ടുപേരൊക്കെ പോകുന്നുണ്ടെങ്കിലും കാര്യം അതൊന്നുമില്ലേ. കാരണം എങ്ങനെ ഇത് എത്തിക്കും. കാരണം അവിടെ ഹോസ്പിറ്റലിൽ ഞാൻ കണ്ടിട്ടില്ലേ, പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരണം. അപ്പോൾ അപകടങ്ങളില്ലാണ്ട് വലിയ ഗുസ്തി പിടിച്ചും പിടിക്കണ്ട, പതുക്കെ പോയിട്ട് ട്രക്ക് ചെയ്ത് വരാം. സംഭവം ജാതി രസമാണെന്ന്. നമുക്ക് 2 മണിക്കൂർ നടന്നു വെച്ചിട്ട് നമുക്കൊന്നും തോന്നിക്കില്ലേ, കുറച്ച് കിതയ്ക്കും നമ്മൾ. പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അടുത്തേക്ക് അടുത്തേക്ക് ചെല്ലുമ്പില്ലേ നമുക്കത് ഇൻട്രസ്റ്റ് കൂടും. കാരണം നമ്മൾ ഫോട്ടോയിലും വീഡിയോസിലും മാത്രം കണ്ടിട്ടുള്ള ആ ഒരു ഭീകരത നമ്മൾ മുമ്പിൽ കാണില്ലേ, അതിൻ്റെ ഒരു ത്രില്ല്. ഇപ്പം ഞാൻ ഏകദേശം അതിൻ്റെ അടുത്ത് എത്തി തുടങ്ങിയിട്ടാണ്. ആൾക്കാർക്ക് ഇറങ്ങണ കണ്ടപ്പോൾ ഇതൊക്കെ വെച്ചാൽ ആ മലയുടെ തൊട്ടടുത്തെത്തി നമ്മൾ. പക്ഷെ ഇത് നല്ല മഞ്ഞായിരുന്നു ഞാൻ ചെന്നുമ്പോട്ടോ. അത് കാരണം വിഷ്വൽസ് കുറേ കാണാനില്ല. ഇതിൻ്റെ അടിയിലെത്തിയിട്ട് മക്കളെ എൻ്റെ മുകളിലേക്ക് നോക്കിയപ്പില്ലേ ചിന്ത പറയും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആവേശം നമ്മളിങ്ങനെ മുകളിലേക്ക് വിളിക്കും. പക്ഷെ അത്ര തന്നെ അപകടവും ഈ സാധനത്തിനുണ്ട് കേട്ടോ. കറക്റ്റ് നമ്മൾ കളിച്ചിരിക്കാൻ നിൽക്കരുത്. ശരിക്കും നല്ലൊരു ശ്രദ്ധയോട് കൂടി കയറണം. നമുക്ക് 2 ടാസ്ക് അല്ലേ, ഒന്ന് കുരങ്ങന്മാർ, പിന്നെ വഴുക്കലും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായ കാരണം കൊണ്ട് ഒരു വടിയും കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ മുകളിലേക്ക് കയറിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അടിയിൽ നിന്ന് ഒറ്റ കയറണം മുകളിലേക്ക്, പിന്നെ വിഷ്വൽ കട്ട അവിടെ. എന്താ വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കയ്യിൽ വടിയും ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ചെയ്തത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ പെടായിട്ട് എടുക്കുന്ന എന്നുള്ളൊരു എന്തായാലും ഉറപ്പിച്ചിട്ട് ഞാൻ കയറിയത് മുകളിലേക്ക്.
അങ്ങനെ കുരങ്ങന്മാരൊക്കെ അതിജീവിച്ചുകൊണ്ട് മുകളിലേക്ക് എത്തിപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് ഈ ഒരു ഭാഗമില്ലേ, ഇതൊക്കെ കിടിലൻ ഡേഞ്ചർ ഭാഗം കേട്ടോ. നമുക്കൊക്കെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ വിവരം അറിയും നമ്മൾ. കാരണം വെച്ചാൽ ടീമൊക്കെ ആയിട്ട് പോയിട്ട് കളിക്കാൻ നിൽക്കരുതാ പോയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് മുകളിലേക്ക് പോയി ഈ ചുള്ളന്മാരായിട്ട് പരിചയപ്പെട്ടു. അത് ഞാനായിട്ട് എഫേർട്ട് എടുത്ത് ഇങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് ഇവരെ പിന്നാലെ പോയിട്ട് പരിചയപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ കമ്പനി ആയപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. പിന്നെ അവിടെ നിന്നുള്ള ട്രക്കിങ് ഇപ്പോൾ എൻ്റെ ഒരു അനുഭവമില്ലേ, അത് വേറെ റേഞ്ചിലേക്ക് മാറി. ഭീകരം എന്ന് വെച്ചാൽ പിന്നെ എന്താ പറയുക, ഇതാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത് ട്രക്കിങ് എനിക്ക് തോന്നി. കാരണം അവർ മറാഠിക്കാർ, അവർ അതുമാതിരി ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഹിന്ദിയോ മലയാളമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറാഠിക്കാർ തുപ്പലടിക്കും നമ്മളെ. ഒരു ജാതി എന്താ പറയുക, 100 പേരാണെങ്കിൽ 10 പേർക്ക് നമ്മളോടൊരു ഓ ഇവന്മാർ ഇത്ര ദൂരത്ത് നിന്ന് വരുന്നതല്ലേ, എന്തെങ്കിലും ഹെൽപ്പ് കൊടുക്കുക ആ ഒരു മൈൻഡ് വരും. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ തുപ്പലടിച്ച് കളയും. ഇപ്പോൾ ഈ ചേട്ടൻ കാണിക്കുന്നുണ്ട് ഒരു സാധനം, ഒരു കായ. ഇത് ആ കാടിൻ്റെ നമ്മുടെ ഈ സംഭവം ഈ ഫോർട്ടിൻ്റെ ഹൈറ്റ് എന്ന് വെച്ചാൽ 3676 ഫീറ്റാണ് ഇതിൻ്റെ ഹൈറ്റ്. ഇതിൻ്റെ മുകളിലുണ്ടായി നിൽക്കുന്ന ഒരു പഴമാണ് ഈ സാധനം. അതായത് നമ്മൾ കാരയ്ക്കാന്നൊക്കെ പറയില്ലേ, മറ്റെന്തോ ഒരു മുള്ളൊക്കെയുള്ള ചെടി, അങ്ങനത്തെ ഒരു ടൈപ്പ് ചെടിയാണ് ഇത്. ഇവന്മാരിങ്ങനെ അലക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ പരിചയപ്പെട്ടവർ ചോദിച്ചിട്ട്. അപ്പോൾ പിന്നെ അവരവരുടെ വിശേഷങ്ങൾ പറഞ്ഞു, അവരെ പരിചയപ്പെടുത്തി. അപ്പോൾ ഞാനും കുറച്ച് നേരം പൊട്ടിച്ചതൊക്കെ കഴിച്ചു നോക്കി. നല്ലൊരു വെറൈറ്റി ടേസ്റ്റ്, ഒരു പുളിപ്പ് മാതിരിയൊക്കെയുള്ളൊരു ടേസ്റ്റ്, കാരയ്ക്കൊക്കെ ടേസ്റ്റ് തന്നെ. അങ്ങനെ അതൊക്കെ അടിച്ച് സെറ്റായി അവരായിട്ട് ഒന്നുകൂടി കൂടുതൽ കമ്പനിയായി. അപ്പം പിന്നെ അവരൊക്കെ അവരുടെ മാമിയുണ്ട് ഇത്, ബാക്കി അവരുടെ ബന്ധുക്കൾ, അവർ 3 പേരും അവരുടെ ബന്ധുക്കൾ തന്നെയാണ് അവർ. അങ്ങനെ ഞങ്ങൾ പിന്നെ ട്രിപ്പ് ഒരുമിച്ചിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ പോയി പോയി ഈ കാണുന്നൊരു മലയില്ലേ, ഇപ്പം എത്തിപ്പെടാൻ പോണ മല, ഇത് ഹരിഹർ ഫോർട്ടിൻ്റെ ഏറ്റവും ടോപ്പിൽ കാണുന്ന ഭാഗമാണ്. ഏറ്റവും ടോപ്പിൽ ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് 3766 അടി ഹൈറ്റ്. കാരണം വെച്ചാൽ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് എല്ലാവരും കയറണില്ല. കാരണം ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ കയറിയില്ല മുകളിലേക്ക്. കാരണം ഇവിടേക്ക് സ്റ്റെപ്പോ കാര്യങ്ങളോ ഉണ്ടായിരിക്കില്ല. നല്ല അപകടമുണ്ട്. കാരണം രണ്ടര നല്ല ഹൈറ്റ് ഉണ്ടാവുള്ളൂ, അത് ഒരു കെട്ടിടത്തിൻ്റെ ഹൈറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ സ്റ്റെപ്പില്ലാത്ത കാരണം കൊണ്ട് ഒരു പ്രത്യേക ഒരു വൈബിൽ കയറി പോകണം. ഒരാൾ ഹെൽപ്പില്ലാണ്ട് എനിക്ക് ഒരു 5.5 അടിക്കാർക്കൊന്നും കയറാൻ എളുപ്പമല്ല. 6 അടിക്കാർക്ക് പിന്നെയും, അല്ലെങ്കിൽ പിന്നെ വല്ല ജിംനാസ്റ്റിക് ആവണം ചാടി കയറി പോകണമെങ്കിൽ. നമ്മുടെയൊക്കെ ഹെൽത്ത് വെച്ചിട്ട് കയറുമ്പോൾ ഇത്തിരി ടഫായിരുന്നു. ഈ ചുള്ളം കയറണം കണ്ട, ചുള്ളം കയറുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം അവരൊക്കെ പിന്നെ മല കയറി കയറി എക്സ്പീരിയൻസ് ആയ ടീംസ് ആയിട്ട് ഇവരൊക്കെ എനിക്ക് കിട്ടിയ ഗ്യാങ്. അതുകൊണ്ട് എനിക്കൊരു വലിയൊരു ഭാഗ്യമുണ്ടായി ഇവരൊപ്പം കൂടിയത്. നല്ല എക്സ്പീരിയൻസ്, നല്ല നല്ല എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റുന്ന ടീംസായിരുന്നു ഇവർ. കാരണം നമ്മളതുമാതിരി ഒരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് തന്നെ നമ്മൾ കയറുമ്പോൾ ചിന്ത പറഞ്ഞ സാധനങ്ങളായിരുന്നു. കാരണം ചവിട്ടാൻ സ്ഥലമില്ല, പിടിക്കുമ്പോൾ നമ്മൾക്ക് മുകളിൽ ഇങ്ങനെ പിടിച്ച് കയറുന്നു. പക്ഷെ മുകളിൽ പിടിക്കുന്ന ഭാഗം പരന്ന് എടുക്കുക, പരന്നിട്ടില്ല വെച്ചാൽ ഒരു ചെരിഞ്ഞ ഭാഗം പോലെ ഗ്രിപ്പ് കിട്ടില്ല നമുക്ക്. ഞാൻ ആദ്യം തന്നെ കയറി വലിയ ഇത് ചാടി കയറി നോക്കി, പക്ഷെ വിവരം അറിഞ്ഞു നമ്മൾ. പിന്നെ പതുക്കെ ഒരു ഓരം പിടിച്ച് ഇങ്ങനെ സൈസാക്കി സൈസാക്കി നിന്ന് പിന്നെ ആ ചേട്ടൻ വന്ന് കുറച്ച് ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഓരോരുത്തർക്ക് ഓരോരുത്തർ കയറ്റി കയറ്റി മുകളിലേക്ക് വിട്ടു ഞങ്ങളാദ്യം. എന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പൊക്കി പൊക്കി ഇങ്ങനെ കൊണ്ടുപോകണ്.
അപ്പോൾ ഞാൻ കുറച്ചേരം ഗുസ്തി പിടിച്ചു വന്ന് കയറാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ അടിയെന്ന് പറയുന്നുണ്ട്, കയറ മോനെ എന്തൊട്ടി കാണിക്കണേ. പിന്നെ ഇങ്ങനെ പതുക്കെ ഒരു ധൈര്യം കിട്ടി. പക്ഷെ നമുക്കൊരു ആവേശമാണ് കേട്ടോ ശരിക്കും സംഭവം. കാരണം ഇതിൻ്റെ മുകളിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ആ കൊടി കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിവിടെ ഇത്രയും ദൂരം നമ്മൾ കേരളത്തിൽ നിന്ന് വന്നിട്ട് ഇവിടെ എത്തിയിട്ട് ഞാൻ കൊടി പിടിക്കാണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു കുറച്ച് ലെവലിൽ നമുക്ക് അത് മോശമാവില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് വലിഞ്ഞായിട്ട് കയറി. വലിഞ്ഞ് കയറാൻ പിന്നെ ആളത് ചാടി കയറി. പിന്നെ നമ്മളെ പിടിച്ച് വലിച്ച് സൈസൊക്കെ പറഞ്ഞു. ആൾ ധൈര്യം തന്നു, കയറിക്കോ മോനെ നമ്മൾ സെറ്റായി എന്ന് പറഞ്ഞു. അങ്ങനെ ആളുടെ ഒരു ഹെൽപ്പോട് കൂടിയിട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അണ്ണൻ വേറെ റേഞ്ചാണ്. അണ്ണൻ വേറെ ഇപ്പോൾ ഒരു എൻ്റെ ഒരു സെയിം വൈബ് എനിക്ക് തോന്നി. ആൾക്ക് നല്ല പ്രായമുണ്ട്, പക്ഷേ ആൾ ഇപ്പോഴും ഫ്രീക്കൻ്റെ ഫ്രീക്കനാ, അൽഫ്രീക്കനാ ആൾ. അപ്പോൾ ആളെ ഹെൽപ്പോട് കൂടിയിട്ട് ചാടി കയറി. പിന്നെ പിള്ളേരെയും പിടിച്ച് കയറ്റി. ഈ ഗഡി ഈ ചുള്ളല്ലേ ഇപ്പോൾ ലാസ്റ്റ് കയറുന്നത്, അവർ 6 അടി ഹൈറ്റ് ഉണ്ട്. അവൻ കയറുമ്പോൾ നോക്കിക്കോട്ടാ, അവൻ ഇപ്പം ഈ സാധനം വലിച്ച് കയറ്റി. പക്ഷേ ഏറ്റവും മുകളിലേക്ക് കയറുമ്പോൾ അവനും വരെ ബുദ്ധിമുട്ട് തോന്നി. കാരണം വെച്ചാൽ ഇപ്പോൾ ഏറ്റവും ഫസ്റ്റ് ഈ വെള്ളം കയറ്റും. അവൻ അതിൻ്റെ ഒരു നേരം വെച്ചാൽ പറയുക ട്രക്കിങ്ങിൻ്റെ പുല്ലിടാവ്. അവനാദ്യം വലിച്ച് എല്ലാവരും കൂടി തള്ളി പിടിച്ച് കയറ്റും. ഇപ്പോൾ കൈ വയ്ക്കണം കേട്ടോ, നമ്മൾ ഈ കൈ വെച്ച് നമ്മൾ വയ്ക്കും പെട്ടെന്ന് ചാടി കയറാന്ന്. പക്ഷെ നമുക്ക് അടിയിൽ ഗ്രിപ്പില്ലേ, അടിയിൽ ഗ്രിപ്പില്ലാത്തതുകൊണ്ട് കയറാൻ പറ്റില്ല. പക്ഷേ സൈഡിലേക്ക് പോകണമെങ്കിൽ ആരും ഹെൽപ്പ് വേണം. ഒരു ജസ്റ്റ് ചവിട്ടി കഴിഞ്ഞാൽ നമുക്ക് സാധനം ഗ്രിപ്പ് കിട്ടും. പക്ഷെ അവിടേക്ക് പോകാൻ നമുക്ക് ഒരു ചെറിയ മൈൻഡ് അടിക്കും. കാരണം വീണ് കഴിഞ്ഞാൽ മോനെ പൊട്ടി കിട്ടില്ല. പിന്നെ തലക്കെട്ടിച്ച് വീണ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാന്ന്, നമ്മൾ കൃതം പോകും ഇവിടെ. ഇതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇവിടേക്ക് വരുന്ന എല്ലാവരും നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് കയറാം. അല്ലാണ്ട് വീടൊക്കെ പിന്നത്തെ കഥ. ആദ്യം നമ്മുടെ സേഫ്റ്റി, പിന്നെ വേണം നമ്മൾ ബാക്കി ഗുസ്തി പിടിക്കാനായിട്ട്. അതൊരു ഉപദേശമാണ് കേട്ടോ. കാരണം നമ്മളൊരു പോയപ്പോൾ ഞാൻ പോയിട്ടൊരു കണ്ടുപിടിച്ച സംഭവമാണിത്. അങ്ങനെ മുകളിലെത്തി ബോയ്സ്. പിന്നെ ഒരു പെടായിരുന്നു. പക്ഷെ നമ്മുടെ മുഖത്ത് ചിരുന്ന് വരില്ല, കാരണം നല്ലൊരു പേടി പിടിച്ചിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ്. അതിൻ്റെ മുകളിൽ ഇപ്പം ഒരു എന്തൊട്ട് പാമ്പ്, ഒരു പച്ച പാമ്പ്. എനിക്ക് ഗഡി എന്തൊട്ട് ചുള്ളന്നൊരു പിടിയില്ല. അവൻ്റെ പേരുന്നു മലമ്പാമ്പിൻ്റെ കുട്ടിയാണോ നീ ആണല്ലേ കുട്ടിയാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. കുറച്ചേരം മൂപ്പരെ നോക്കിയിരുന്നു. ഞാൻ വല്ലാണ്ട് അടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കലകളി കഴിഞ്ഞ് പിന്നെ അവിടെ കിടന്ന് ചാവാൻ നല്ലത്, ഇതിൻ്റെ മുകളിൽ ചാടാൻ നല്ലത്. അവനൊക്കെ കടിച്ചു കഴിഞ്ഞാൽ അടിക്ക് എത്താൻ 5 മണിക്കൂർ പിടിക്കും, അപ്പോഴേക്കും നമ്മൾ എത്തുണ്ടാവും. അപ്പോൾ കൊടിയൊക്കെ ഞങ്ങൾ വീശി അതിൻ്റെ സന്തോഷമൊക്കെ കാണിച്ച് അപ്പോൾ മുകളിൽ പോയി ജാതി ഹാപ്പി. കാരണം അതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴേ ഒരു പെശക് വൈബാട്ടോ. കാരണം അത്ര ഹൈറ്റ് നിൽക്കുമ്പോഴേ ഒരു എയർ പാസിങ് ആയിക്കോട്ടെ, ക്ലൈമറ്റ് പിന്നെ കംപ്ലീറ്റ് മഞ്ഞായിരുന്നു കേട്ടോ. ഇതിൻ്റെ മോൾ ഭാഗമൊന്നും ഒന്നും കാണാൻ പറ്റില്ല നമുക്ക്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഇവിടേക്ക് വന്ന് വെറുതെ കറങ്ങി പോകുന്നല്ലാണ്ട് ഇത് എവിടേക്ക് പോകുന്നതിന് പിടി കിട്ടില്ലേ. കാരണം ഫുൾ മഞ്ഞ, ഒരു രക്ഷയില്ല മഞ്ഞ് കാരണം കൊണ്ട്. അങ്ങനെ ചുള്ളന്മാരെ കൂടെ സെറ്റ് സൈസ് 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 നടന്നു നമ്മൾ. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് പതുക്കെ പോയിട്ട് ലേശം ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അടിക്ക് പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ താഴത്ത് പോയി പിന്നെ ഒരു അമ്പലം. ഇവർക്ക് പിന്നെ വേറൊരു കഥ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങളിവിടെ വന്നിട്ട് സിഗരറ്റ് വലിക്കാനോ കള്ള് കുടിക്കാനോ അങ്ങനത്തെ എന്തെങ്കിലും മൈൻഡ് ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് വേണം വരണമെങ്കിൽ. കാരണം ഞങ്ങൾ പോയ ടൈമിൽ, അതായത് ആ ഹിന്ദിക്കാർ പറഞ്ഞതാണ്, ഇവിടെ ഇങ്ങനെ സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ അവിടെ നാട്ടുകാർ വടിയൊക്കെ എടുത്ത് അടിച്ച് നട്ടും പുറം പൊളിക്കും അവർ. അപ്പോൾ അതാണ് അവരുടെ അനുഭവം.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഗുസ്തി കാണിക്കണമെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അടിച്ച് വിവരം നമ്മൾ. കാരണം അവിടെയൊക്കെ പോയിട്ട് അടിയിട്ട് കഴിഞ്ഞാൽ നാണക്കേട് വേറെ ഒന്നും ചില്ലറ നാണക്കേടല്ല. അപ്പം ഞങ്ങൾ പിന്നെ കറങ്ങി പിന്നെ ഈ ചുള്ളം കണ്ട അവിടെ ഒരു കുളം കണ്ടു. അപ്പോൾ അവനോട് കുറച്ച് നേരം കഥ പറഞ്ഞ് വീണ്ടും നടന്ന് പിന്നെ ഫുഡ് അടിക്കാന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഫുഡൊക്കെ വെച്ചു, ഞാൻ വെച്ചു ഇനി ഇവരുടെ വല്ല വീട്ടിലത്തെ വല്ല ഫുഡൊക്കെ ആക്കിയിട്ട് റെഡി പറഞ്ഞു. തുറന്നു നോക്കിയപ്പോൾ ബ്രെഡും ജാമൊക്കെയാണ് പിന്നെ നെയ്യും. പക്ഷെ അവരുടെ ട്രീറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊരാളെ പിടിച്ചിരുത്തി അപ്പം തന്നെ ഫുഡ് കൊടുക്കുന്നൊന്നും. പക്ഷെ അവരെനിക്ക് ഫുഡൊക്കെ തന്നു. അത് കഴിഞ്ഞ് ഫുഡൊക്കെ അടിച്ച് കുറച്ച് നേരം വിശ്രമിച്ച് ഞങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു താഴത്തേക്കുള്ള നടത്തം. അതൊരു ഒന്നൊന്നര നടത്തം എനിക്ക് തോന്നിയിട്ട്. കാരണം വെച്ചാൽ ആദ്യമൊക്കെ നല്ല രസമായിരുന്നു, നല്ല മഞ്ഞൊക്കെ കണ്ട് അടിക്ക് ഇറങ്ങി വരില്ലേ, വലിയ സ്ട്രെയിനൊന്നുമില്ല, വളരെ സുഖമായിട്ട് വന്നു. അവർ കുളമൊക്കെ കണ്ട്. അപ്പോൾ അതൊക്കെ പണ്ട് ഇതിൻ്റെ മുകളിലത്തെ സ്ട്രക്ചർ വെച്ചാൽ ഒരു വലിയൊരു കോട്ട പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ഞങ്ങളങ്ങനെ പതുക്കെ പതുക്കെ താഴത്തേക്ക് ഇറങ്ങി തുടങ്ങി. നമ്മുടെ ചുള്ളന്മാരാദ്യം ഇറങ്ങി. അപ്പോൾ ഞാനാദ്യം വീട് എടുക്കാൻ വെച്ചിട്ട് നടന്നു. അപ്പോൾ നമ്മൾ മോളിലേക്ക് കയറുന്ന പോലെയല്ല താഴത്തേക്ക് വരുമ്പോൾ. അതായത് മോളി പിന്നെ എനിക്ക് തോന്നി മോളിലേക്ക് കയറുമ്പോൾ വീഡിയോ എടുക്കായിരുന്നു നല്ലത് എനിക്ക് പിന്നെ തോന്നി. അപ്പോൾ ബായും കൊണ്ട് എനിക്ക് നമ്മുടെ ചെക്കല്ലേ, ചെക്കൻ പിന്നെ വേറെ റേഞ്ചാ. ചുള്ളൻ പറഞ്ഞു ബായി ഒരു പേടിയും പേടിക്കണ്ട, ഞാൻ എടുത്തിട്ടില്ല വീഡിയോ, എത്ര വീഡിയോ വേണം, അതിൻ്റെ ബാറ്ററി കഴിയണ വരെ ഞാൻ തകർക്കും, ബായി ധൈര്യമായിട്ട് നടന്നോളാം പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ പതുക്കെ നടന്നു. ചുള്ളൻ വീഡിയോ എടുത്തിട്ട് പിന്നാലെയും. അപ്പോൾ രണ്ടുപേരും ഞങ്ങളുടെ ടീംസിൻ്റെ ഒരു 3 പേര് മുമ്പിലുണ്ട്, എൻ്റെ ഫ്രണ്ടിലുണ്ട്. ഈ ഭാഗമില്ലേ, ഈ ഹരിഹർ ഫോർട്ടിൻ്റെ എനിക്ക് ഏറ്റവും പേടി തോന്നിച്ചൊരു ഭാഗം ഇതാണ് കേട്ടോ. കാരണം വെച്ചാൽ കറക്റ്റ് ഒരു പ്രത്യേക ഭാഗം. നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം അത് ഭീകരത നിങ്ങൾക്ക് അറിയില്ല, പക്ഷെ ഇത് നേരിട്ട് കാണില്ലേ, നേരിട്ട് കാണുമ്പോൾ ശരിക്കും മുട്ടും ഒരു വേറെ വന്നിട്ട് എനിക്ക് താഴത്തേക്ക് നോക്കിയപ്പോൾ. ഇപ്പോഴല്ലേ, ഇപ്പം എനിക്ക് ഇറങ്ങുമ്പോൾ വലിയ വിഷയം പേടി തോന്നിയില്ലേ, പക്ഷെ കയറുമ്പോൾ എനിക്ക് കറക്റ്റ് പേടി വന്നു. എന്താ വെച്ചാൽ ഈ തെണ്ടികളില്ലേ, ഈ ഹിന്ദിക്കാർ, ഇവന്മാർ ഈ ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ഇതിൻ്റെ അറ്റാക്കൂടെ കിടന്ന് ചാടാനും ഓടാനും നിൽക്കും. അവന്മാർ കാണിക്കുന്ന ഗുസ്തി കണ്ടിട്ട് നമ്മൾ കളിക്കാൻ നിൽക്കരുത് കേട്ടോ. കാരണം വെച്ചാൽ ഇവർക്കിത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നേ. അതായത് ഇവർ ജനിക്കുമ്പോൾ തൊട്ട് നമ്മൾ കയറുന്നുണ്ട്, നമ്മൾ ഇത്രയും ദൂരത്ത് നിന്ന് നമ്മൾ ആദ്യമായിട്ട് മല കയറണേ. അപ്പം നമുക്ക് അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടുകൾ കാണിക്കും. പക്ഷെ അവന്മാർക്ക് നല്ല എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അവർക്കതൊരു വിഷയമല്ല. കാരണം തലയിലൊക്കെ അല്ലെങ്കിൽ വെള്ളം കൊണ്ട് അവർ മുകളിൽ പോകും. അങ്ങനത്തെ ടീംസിന് അതിൻ്റെ അടുത്തുള്ള ആൾക്കാർ. അപ്പോൾ അത് കാണിക്കാനായിട്ട് നമ്മൾ കാണിക്കാൻ നിൽക്കണ്ട, നമ്മൾ നല്ല ശ്രദ്ധിച്ച് ടൈം എടുത്ത് പതുക്കെ പതുക്കെ ഇറങ്ങുക. ഇറങ്ങുമ്പോൾ നമുക്ക് തൈസില്ലേ, എനിക്ക് വിവരം അറിഞ്ഞ കേസ് വെച്ചാൽ കാലിൻ്റെ തൈസ് ഉണ്ടല്ലോ ഇഷ്ടവും അടിപൊളി വേറാന്ന് വെച്ചാൽ മസിൽ പിടിച്ചില്ല ഭാഗ്യത്തിന്, മസിൽ പിടിക്കാൻ വെച്ചാൽ കഴിഞ്ഞു, കഥ കഴിഞ്ഞാൽ എവിടെയൊക്കെ വെച്ചിട്ട് എനിക്ക് വേദന തുടങ്ങി കാലുമേ. തൈസ് കിടന്നിട്ട് ഇങ്ങനെ ആലിൻ്റെ കിടന്ന് എല്ലാം കിടന്ന് വിറകില്ലേ, അമ്മാതിരി വിറ, കാല് കിടന്ന് വിറാന്ന് വെച്ചാൽ ഈശ്വരവും ഓർക്കാൻ പറ്റുന്നില്ല എനിക്കത്, അത്രയ്ക്കും കാല് വേദനയായി. പിന്നെ അത് പിന്നെ ഒരു വൈബിൽ പിടിച്ച് പിടിച്ച് പതുക്കെ പതുക്കെ വന്നു അങ്ങനെ അടിക്കും. ഇടയ്ക്ക് പേടി തോന്നും നമുക്ക്, എന്നാലും പിന്നെ ഓ ധൈര്യം പിടിക്കാണ്ട് ശരിയെന്നാ ഇവരൊക്കെ ഇറങ്ങണതല്ലേ. അങ്ങനെ പിന്നെ പതുക്കെ പതുക്കെ വലിഞ്ഞ് വലിഞ്ഞ് ഇറങ്ങി അടിക്കും.
അപ്പോൾ ഈ ഭാഗമൊക്കെ ഇറങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിറങ്ങണം കേട്ടോ. കാരണം ഒരു ഫാമിലിക്കായിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികളൊന്നും പിടിച്ച് കൊണ്ടുപോകാൻ നിൽക്കരുത്. കാരണം അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. കാരണം വെച്ചാൽ ആദ്യമായിട്ട് പോണ കാരണം കൊണ്ട് അവിടുത്തെ പിള്ളേർക്കൊന്നും വിഷയമൊന്നുമില്ല. പക്ഷെ നമുക്കതൊരു ഭയങ്കര, കാരണം ഒരു സേഫ്റ്റി ഒന്നും ഇല്ല മുകളിൽ. ഇപ്പം നമ്മുടെ നാട്ടിൽ പോകുമ്പോൾ ഇത് വേലി കെട്ടിയിട്ട് ആരും നോക്കുന്നൊന്നും വിചാരിക്കരുത്. വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളെ പൊടി പോലും കാണില്ലേ. പിന്നെ പൊടി എന്നല്ല, പിന്നെ ആളൊന്നും ചിന്തിക്കരുത്. വീണവർ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കണ്ട. പിന്നെ അതാ ഒരു പിന്നെ അത് അവിടെ ഹോസ്പിറ്റലും കാര്യമില്ല അതുകൊണ്ട്. കാരണം വീണ പിന്നെ എത്തു പോകും എന്തായാലും ഒരു രക്ഷയില്ല. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാൻ പറ്റും ഇതിൻ്റെ എന്തോരം ഭീകരാവസ്ഥ ഉണ്ടെന്നുള്ളത് മുമ്പ്. ഞങ്ങൾ പിന്നെ പതുക്കെ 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 വലിഞ്ഞിറങ്ങി തുടങ്ങി. പിന്നെ നമ്മുടെ ചുള്ളനായാലും എനിക്ക് സപ്പോർട്ട് ചെയ്യും. പിന്നെ വെച്ചാൽ ഇവർ കാല് വയ്ക്കണ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ആ ചുള്ളൻ കാല് വയ്ക്കണ, അങ്ങനെയാണ് ശരിക്കും ഇറങ്ങേണ്ടത്. എനിക്കിത് ആദ്യം അതിൻ്റെ ട്രാക്ക് കിട്ടിയില്ല. കാരണം വെച്ചാൽ നമ്മളിത് അടിക്കടിക്ക് ഇറങ്ങി ഇറങ്ങി പോന്നു. അപ്പോഴേക്കും ഓളിയും ബഹളവും പിന്നെ അടി ഇതിൻ്റെ ഒരു പകുതിക്കുന്നില്ലേ അവിടെ നിന്നാണ് പിന്നെ പറഞ്ഞു തന്നെ. ഇപ്പം ഇറങ്ങണില്ലേ ഞങ്ങളിപ്പോൾ ഇറങ്ങണ ഭാഗം, ഇതും കുറച്ച് പ്രശ്നമുള്ള ഭാഗമാട്ടാ. കാരണം ഇതിങ്ങനെ ഇറങ്ങി വരുമ്പോൾ വെച്ചാൽ പിന്നെ ഇതിൻ്റെ സൈഡൊന്നും പിടുത്തങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. കറക്റ്റ് കുത്തനെ അടിക്കണേ. വീണ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ എന്താ പറയുക ഒരു പൊടിയെന്ന് സാധനം കിട്ടില്ല പിന്നെ ആളുടെ. നിങ്ങൾ നോക്കിക്കോളൂട്ടാ, സൈഡ് കണ്ട ഈ സൈഡിലത്തെ ഭാഗം കറക്റ്റ് നോക്കിക്കോ. കാരണം പിടുത്തം ഇപ്പം കഴിയും. ഈ പിടുത്തം കഴിഞ്ഞിട്ട് ഒരു നടത്തുന്നുണ്ട് നമ്മൾ. ആ നടത്തണ ഒരു ഒന്നൊന്നര നടത്തം. അത് പിന്നെ ഒന്നാമത് ഹൈറ്റും കുറവായിരിക്കും അവിടെ. നമുക്ക് കുനിഞ്ഞ് പോകണം. നമ്മൾ ഒരു നാലടി നാലടി ഹൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ ആ ഭാഗം. അപ്പം നമ്മൾ നടന്നിട്ട് പെട്ടെന്ന് തല പൊക്കരുത് കേട്ടോ. അതൊരു ഉപദേശം തരാം. കാരണം നമ്മൾ നടന്ന് പോകുമ്പോൾ നടന്ന് സംഭവം നമ്മൾ കാണില്ലെന്ന് ഒറ്റ പൊന്തൽ പൊന്തി കഴിഞ്ഞാൽ തലയ്ക്ക് ഇതിൻ്റെ മുകളിൽ പോയി ഇടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ തെറിച്ച് അടിക്കുള്ള സാധ്യത കൂടുതലാണ് തല അടിച്ച് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ പതുക്കെ നടക്കുക. നടന്ന് ഈ സാധനം കുറച്ച് കഴിഞ്ഞു എന്ന് തോന്നുമ്പോൾ മാത്രം തല പൊക്കിയാൽ മതിട്ടാ. അല്ലെങ്കിൽ തല അടിച്ച് നമ്മൾ അപ്പം ഇങ്ങോട്ട് തിരിഞ്ഞു വീഴും. അപ്പം ശ്രദ്ധിച്ച് നടക്കണം നമ്മളിത്. അപ്പം അത് നടന്ന് നടന്ന് ഞങ്ങളെത്തി. ഇതെത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതി നമ്മൾ കവർ ചെയ്തു. ഈ മലയുടെ പകുതി ഭാഗം നമ്മൾ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി അടിക്ക് നമുക്കൊരു 20 മിനിറ്റ് അത്രയ്ക്കുള്ളിൽ ഇറങ്ങാനുള്ളൂ. ഇത് ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാരുണ്ട്, ഇക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ചെറിയൊരു ടൈം അവിടെ ലാഗ് വന്നു. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് വിഷ്വൽസ് എടുത്തു. അപ്പോൾ ഇത് കണ്ടിട്ട് ആരും പോയിട്ട് അവിടെ ചാടാൻ നിൽക്കരുത്. നമ്മളിത് ക്യാമറയാണ് കുറച്ച് ഇങ്ങനെ താത്തിക്ക് പിടിച്ചത്. ഈ ഭാഗം കണ്ട അടിക്ക് ഇതിൻ്റെ അടി കണ്ട നിങ്ങൾ ഇത്രയും ചെറിയ ഹൈറ്റ് എന്താ ആൾക്കാർ ഇവിടെ കാണുന്നത്. നമ്മൾ ഈ ഭാഗം തന്നെ എനിക്ക് തോന്നുന്നു ഒരു 1000 അടി ഹൈറ്റ് ഉണ്ടാവും ഈ പടിക്ക് തന്നെ. ഇതിൻ്റെ മുകളിലേക്കാണ് പിന്നെ ബാക്കി എടുക്കണത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാല് വേണമെടുത്തപ്പോൾ ഒന്ന് ഇരുന്ന് നോക്കി അവിടെ. പിന്നെ എനിക്ക് പേടിയായി. അപ്പോൾ ഞാൻ പതുക്കെ അവിടെ നിന്ന് മാറി. പിന്നെ ഞങ്ങൾ വീണ്ടും ഇറങ്ങാനുള്ള ശ്രമം ആരംഭിച്ചു തുടങ്ങി ഗൈസ്. ഞങ്ങൾ ഇറങ്ങിയാണ് ഹരിഹർ ഫോർട്ടിനോട് എന്താ പറയുക, ഇതിൻ്റെ നമ്മൾ വിഷ്വലിൽ മാത്രം കണ്ടിട്ടുള്ള ആ പടികൾ നമ്മൾ വീണ്ടും അടിയിലേക്ക് ഇറങ്ങി. മോളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കാരണം കൊണ്ട് അടിക്കൊരു ഇത് ഈ സംഭവം വേറെ വിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങളുടെ ഫുള്ളായിട്ട് വിഷ്വൽ കിട്ടണ്ടേ. അപ്പോൾ ഈ അറ്റ് ഫ്രണ്ടിൽ പോകുന്ന ടീമില്ലേ, അതിലത്തെ ചുള്ള ഞങ്ങൾ ബാക്കിലേക്ക് വെച്ചു. അവരോട് പറഞ്ഞു ബൈ ഒരു വീഡിയോ എടുത്തിടാൻ പറ്റുമോ? അപ്പോൾ ഞങ്ങൾ 4 പേരില്ലേ, അപ്പോൾ ഞങ്ങൾ 4 പേരും കൂടി എടുക്കണം. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ടിങ് ഇറങ്ങാം. അപ്പോൾ ആൾ ഓക്കെ പറഞ്ഞു. പക്ഷേ ചില ടീമുകളൊക്കെ നമ്മളോട് ഭയങ്കര സഹകരണമായിരുന്നു. കാരണം വെച്ചാൽ ആ വിഷ്വൽ വേണ്ട, ആൾ നല്ല, ഇപ്പം ഞാൻ പോലും എടുത്ത് ചിലപ്പോൾ കിട്ടിയത് വരില്ല ഇങ്ങനത്തെ വിഷ്വൽ. ആളാ മൈൻഡിൽ സാധനം സെറ്റ് ചെയ്ത് ഞങ്ങൾ വിചാരിക്കാത്ത ഫ്രെയിമൊക്കെ എടുത്തു ആൾ അടിപൊളിയായിട്ട് സാധനം സെറ്റ് ചെയ്ത് നിങ്ങൾ മുകളിൽ നിന്ന് കണ്ടത് ഇപ്പോൾ ഈ മല കണ്ട നേരെ കാണുന്ന മല, ആ മലയും കഴിഞ്ഞ് ആ ഒരു രണ്ടാമത്തത് ആ കുഞ്ഞി നിരപ്പായ സ്ഥലമില്ലേ, ഫ്രണ്ടിൽ ലെഫ്റ്റ് റൈറ്റിൽ കാണുന്നതല്ല കേട്ടോ, അത് കഴിഞ്ഞിട്ട് ആ മഞ്ഞ് ഭാഗം അവിടേക്കാണ് നമുക്ക് എത്തേണ്ടത്. അതും കഴിഞ്ഞ് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകണം നമുക്ക്. അവിടെയാണ് നമ്മുടെ വണ്ടിക്ക് ഉണ്ടാവുക. ഈ ഹർഷേവാടി വില്ലേജ് എടുക്കുന്നത് അവിടെയാണ്. അപ്പം ഞങ്ങൾ പതുക്കെ പതുക്കെ ഇറങ്ങാണ്. ഇറങ്ങുമ്പോൾ പിന്നെ വലിയ കുരങ്ങന്മാരുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൽ പോണ ചേട്ടൻ കണ്ട വടി പിടിച്ചത്, അത് കുരങ്ങന്മാരെ തല്ലുള്ള വടിയാണ് കേട്ടത്. അപ്പം എനിക്ക് കയറുമ്പോൾ എനിക്ക് പണി കിട്ടിയത് ഈ വടി ഒരു കയ്യിലുണ്ട്, ക്യാമറയും കയ്യിൽ പിടിച്ചിട്ട് എടുക്കാൻ പേടിയായി എനിക്ക്. കാരണം വെച്ചാൽ ഒരു ചുളൻ്റെ ബാഗൊക്കെ പിടിച്ച് വലിച്ച് ആകെ നിറ നാശമാക്കി കുരങ്ങന്മാർ വന്നിട്ട്. കാരണം അവർ ഈ കുരങ്ങന്മാരും ഹിന്ദിക്കാരും തമ്മിൽ തല്ലുകൂട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മോളിൽ പോകണമെങ്കിൽ. അപ്പം ഞാൻ ചെന്ന ടൈം മൺസൂൺ ടൈം ആയതുകൊണ്ട് അത്യാവശ്യം സീസൺ ടൈമാണ്. അപ്പോൾ തിരക്കുണ്ടായിരുന്നു. പിന്നെ വല്ലാണ്ട് മഴ കിട്ടിയില്ല ഭാഗ്യത്തിന്. ഒരു ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, ഇടയ്ക്ക് നിൽക്കും, അങ്ങനത്തെ ഒരു നല്ല ക്ലൈമറ്റായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു വലിയ ക്ഷീണം ഉണ്ടായില്ല. പക്ഷേ വിയർക്കാന്ന് പറഞ്ഞില്ലേ, ഇത്രയും തണുത്ത ക്ലൈമറ്റിൽ വരെ വിയർത്ത് വെള്ളമായി നമ്മൾ ചെമ്പ് വെള്ളം വെച്ചാൽ. പിന്നെ വെച്ചാൽ അവിടെ കക്കരിക്ക കിട്ടുന്നുണ്ട് ഇതിൻ്റെ മോൾ ഭാഗമില്ലേ, ഇപ്പം നമ്മൾ കയറേണ്ട തൊട്ട് മോൾ ഭാഗം അവിടെ വരെ ഒരു കടയുണ്ട് കേട്ടോ. അവിടെയൊക്കെ നമുക്ക് വെള്ളം കിട്ടും, കക്കരിക്ക കിട്ടും. അപ്പം ഞാനൊരു കക്കരിക്ക വാങ്ങിച്ച് കഴിച്ചു. അത് വേറൊരു ടീം നടന്നു, അത് ഓർഡർ ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ കഴിച്ചപ്പോൾ ഞാൻ പൈസ കൊടുത്തപ്പോൾ ആൾ പറഞ്ഞു, ഏയ് ബായ് കൊടുക്കണ്ട, അത് ഞങ്ങളുടെ ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് കൊടുക്കാം. അത് ഞാൻ കൊടുത്തിട്ടുണ്ട്, 30 രൂപ ചാർജ് അതിന്. പക്ഷെ അങ്ങനെയും ചില ആൾക്കാരുണ്ട്. കാരണം നമ്മുടെ ഈ ട്രക്കിങ്ങിൻ്റെ ഇടയിൽ പരിചയപ്പെടുന്ന ചില ടീമുകളും ചില നമുക്ക് മറക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് ചെയ്തു തരാം. പക്ഷെ നമുക്കത് ലൈഫിൽ കാരണം നമുക്കൊരു പ്രത്യേക സുഖം കിട്ടും. കാരണം നമുക്കൊന്നും ആരും അങ്ങനെ ചെയ്തു തന്നിട്ടായതുകൊണ്ടാവാം. പക്ഷേ ഒരു പ്രത്യേക സുഖം, ഒരു 10 രൂപയുടെ സാധനമായാലും അത് നമുക്ക് കിട്ടുമ്പില്ലേ, അതൊരു എന്തൊരു സുഖം പോലെയാണ്. അത് നമ്മൾ ചോദിച്ചിട്ട് ചെയ്യുന്നതല്ല, അവരറിഞ്ഞുകൊണ്ട് തരുന്നതല്ലേ, അതിനൊരു പ്രത്യേക ഒരു സുഖമാണ്. ഇപ്പോൾ ഞങ്ങൾ അടിയിലെത്തി. അങ്ങനെ ഹരിഹർ ഫോർട്ടിനെ ഒന്നും കൂടി അടിയിൽ നിന്ന് നോക്കി അവൻ്റെ ഭീകരത ആ കാണുന്ന ടോപ്പിലേക്കാണ് നമ്മൾ പോയത്. എന്നിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ ഓട്ടോചാരനെ പറഞ്ഞു വിട്ടു. കാരണം ഇവരായിട്ട് കമ്പനി ആയപ്പോൾ ഇവരോടൊപ്പം ലേശം ഭക്ഷണം കഴിക്കാൻ വെച്ചിട്ട് ഓട്ടോചാരനെ പറഞ്ഞു വിട്ടു കേട്ടോ. ഞങ്ങൾ തിരിച്ച് ഇവരൊപ്പം തന്നെ തിരിച്ചു വന്നു, ഭക്ഷണം കഴിച്ചു.
ഭക്ഷണത്തിന് ശേഷം അവരോട് യാത്രയും പറഞ്ഞ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വണ്ടി കയറി ഗൈസ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുമാതിരി ഒരു ലൈക്ക് തരിക. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം.